ഈദുൽ ഫിത്തർ വളരെ വിശുദ്ധമായ പവിത്രമായ ഒരു ദിനമാണ്. പരസ്പരം കുടുംബങ്ങൾ തമ്മിലുള്ള ബന്ധം, സുഹൃത്തുക്കൾ തമ്മിലുള്ള ബന്ധം, മറ്റ് മനുഷ്യർ തമ്മിലുള്ള ബന്ധം, ഇതൊക്കെ പുതുക്കുക. ഫലസ്തീൻ ഗസയിൽ കൂട്ടക്കൊലക്ക് വിധേയമാക്കപ്പെട്ട ഒരുപാട് ആളുകൾ, അവരോടുള്ള ഐക്യദാർഢ്യം പുലർത്തുക എന്നുള്ളത്. അതോടൊപ്പം തന്നെ നമ്മുടെ കേരളം കണ്ട ഏറ്റവും നീചമായ പല കൊലകൾ, ഇതിന്റെയൊക്കെ കാരണങ്ങൾ ലഹരി വസ്തു ഉപയോഗിക്കലാണെന്ന് കേൾക്കുമ്പോൾ ആ ലഹരിക്കെതിരായി കൊണ്ട് ശക്തമായ നിലക്കുള്ള പ്രവർത്തനം നമ്മളിൽ നിന്ന് ഉണ്ടാവണം. അതിനെ പൂർണ്ണമായി തുടച്ചു നീക്കാൻ, നിർമ്മാർജ്ജനം ചെയ്യാൻ വേണ്ടിയുള്ള പ്രവർത്തനം, ആ പ്രവർത്തനത്തിൽ നമ്മൾ സജീവമാവണം. അതിൻ്റെ ഒരു പ്രതിജ്ഞ കൂടിയാവട്ടെ ഈ വിശുദ്ധമാവുന്ന ഈദുൽ ഫിത്തറിൻ്റെ സന്ദേശം.